പോവാ പോലെ ചായ കുടിച്ച് പോയ ചായ കുടിച്ചിട്ട്.
ഈ അഞ്ചോളം പിന്നെ ചായ അതൊന്നും വേണ്ട.
ആ, അതിനാന്ന് വാ വാ.
ഇപ്പം വേണ്ട. ഞാൻ ഞാൻ ഇപ്പോൾ ബാലിന്റെ കൂട്ടാണ്ടങ്ങ് വന്നിട്ടാന്ന് ഞാൻ.
നിൽക്കൂ. അവസാനല്ല, വാ, ചായ വാ, കുടിച്ചിട്ട് വാ.
എന്തൊരു പണിയാത്.
അതിനാ വേഗം വാ.
കട്ടൻ ചായ മതി കേട്ടാ.
കട്ടൻ ചായ ഞാൻ
അയൊന്നും ചോദിക്കുന്നു.
ചായ എടുക്കണ്ടേ?
ഉം.
ആ.
കുറച്ച് ചായ മാത്രം മതി. വന്നാൽ ഇത് തന്നെ വരാൻ മടിക്കുന്നു. വന്നാൽ ചായ കുടിക്കാൻ വിടാണ്ട് വിടൂല വീട്ടിൽ. കയ്യാണ്ട് വെക്കുകയും ചെയ്തിട്ട്.
ചായ ലേശം തന്നെ വെക്കുന്നത്.
ഏ?
ലേശം തന്നെ ചായ വെക്കുന്നത്.
അത് ഗ്യാസ് വന്നാലും അതിന് പണിയില്ലേ?
അവസാനല്ല.
ഓ. ഓ. ഇത് കാണുമ്പോൾ മറ്റേ വെള്ളം ഓർമ്മ വരുന്നു. ഇത് കുടിക്കാതെ വാസം പറഞ്ഞു.
അതെ. കുടി ചായ കാണിച്ചു കൊടുക്കണം കുടിക്കുന്നത്.
ഇല്ല, എനക്ക് ഷുഗറൊന്നുമില്ല.
ഇല്ല.
ഇതിന് മധുരമില്ലല്ലോ.
പഞ്ചസാര.
ആ, ഓ, ഇല്ലേ?
ഇല്ല.
ആ, അത് സാരില്ല.
അത് അത് മേടിക്കാൻ മറന്നുപോയി.
ആ.
ഇല്ല.
ഉം. കേക്ക് മതി.
കേക്കുണ്ടോ?
ആ.
തിന്നോ, കേക്ക് തിന്നോ. മധുരം ഇല്ലാതെ കേക്ക്.
ആ.
നല്ല രസമല്ലേ മധുരം? ആവേ. ഇതാ, എടുക്ക്, തിന്നാട്ടെ.
ഉം.
നല്ല പൂ പോലെയുണ്ട്.
ആ.
ഇതാരാ കൊണ്ടുവന്നീ?
രജീഷ്.
ആ.
ഓനരക്കുന്ന കൊണ്ടക്കുന്ന കൊണ്ടുവരുന്ന എങ്ങനെ?
നിങ്ങളിങ്ങനെ വെറുതെ ഇരിക്കുമ്പോ തിന്നലായിരിക്കും അല്ലേ?
അരക്കിങ്ങനെ കൊണ്ടക്കൂ.
അതെയാ?
ആ.
അവരെല്ലാം രാവിലെ അങ്ങ് പോയാ പിന്നെ വൈകിട്ടല്ലേ വരുള്ളൂ.
ആ, അരക്ക് ചായ കൊടുക്കാൻ വൈകിട്ട്.
ആ, വൈകിട്ടത്തെ ചായക്ക് അല്ലേ?
ആ. ഇതൊക്കെ കൊണ്ടുവച്ച കഴിഞ്ഞിട്ട് രണ്ടാമത് കൊണ്ടുവന്നത് ഇന്ന്.
അതെയാ?
ആ.
ആ, ഇത് പുതിയതാണ് കേട്ടാ.
ആ.
ഇങ്ങനത്തെ ഒരു മോനെ എവിടുന്നാ കിട്ടുക നിങ്ങക്ക്?
ഏ, പോയ ടൂർ പോകുമ്പോൾ ഇന്നത്തെ കൊണ്ടുവച്ചു, ഇന്നലെ കൊണ്ടുവച്ചു. ഏ, കടലാസ് പോലത്തെ കേക്ക്, ഈ കേക്ക് അതോ ടൂർ പോകുമ്പോൾ കൊണ്ടുവച്ചു രണ്ട് ദിവസത്തേക്ക്.
ആ, ഓനിടില്ലാത്തോണ്ട്.
വണ്ടിയാതുണ്ട് രണ്ട് ദിവസം കൊണ്ടുവരാൻ വേണ്ടിയല്ല ഉള്ളത്.
ആ, ഇപ്പം വിറക് കൊത്തിയിട്ട് ആടുന്ന് ഇടുന്നുണ്ട്.
ആ, ആഴ്ചയൊക്കെ കൊണ്ടുവന്ന് വെക്കൂ ലീവിലെ ദിവസം.
അതെല്ലേ?
ഓരോരാഴ്ചക്ക് കൊണ്ടുവന്ന് പോലും.
ഇന്ന് ഏത് മക്കളവന് പറഞ്ഞാലും കേക്കുവാ?
രജീഷ് അങ്ങനെ അല്ലേ, ഓനുണ്ടാക്കിയല്ലേ നിൽക്കുന്നു.
ആ.
ഓനെ ഓനെ സഹായിക്കുന്നുണ്ടല്ലേ.
അതെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതാവൂലല്ലോ.
ഓനെ പിന്നെ ഞാൻ എന്താ ബാക്കി?
ഒന്നാമത്തെ അലർജിന്റെ ഇതുകൊണ്ടാണ് നിങ്ങൾക്ക് പുറത്ത് ചെയ്യാൻ പറ്റാതെ.
നിന്ന്.
ആ, ഞാൻ തിന്നുണ്ട്. ഇങ്ങനെ തിന്നുമ്പോഴല്ലേ ഈ കട്ടൻ ചായക്ക് മധുരം വേണ്ട.
വേണ്ട.
നല്ല രസമില്ലേ?
ആ.
എനിക്കിങ്ങനെ ഇഷ്ടം. ഇങ്ങനെ എന്തെങ്കിലും ഒരു കടി ഉണ്ടെങ്കിൽ മധുരം വേണ്ട, മധുരം ഇട്ടേ.
അതെ. അതെ.
ചന്ദ്രേട്ടന് നല്ലോണം മധുരം വേണം.
ഉം.
അത്രയാ മധുരം ഇടുക. കലയമ്മനെ കാണാൻ ഒരു ദിവസം വണ്ടി എടുത്തിട്ട് പോയി പോയിക്കൂടെ ഞങ്ങക്ക് ഓനോട് പറഞ്ഞിട്ട്?
വണ്ടി എടുത്തില്ല.
ആ, ഐഡിയ ഉണ്ടെങ്കിൽ പിന്നെ അതോളം വന്നിട്ട് ഇപ്പൊ വരകലം വാരിട്ട് ഇറക്കി വെക്കൂലേനാ?
അതെ.
ഇല്ലാത്തോണ്ടല്ലേ ഇപ്പൊ ഇതായത്. ഓറ് വെറുതെ നിക്കുവാ വന്നാലേ.
വന്നാൽ കേൾക്കൂല.
ആ,
പക്ഷെ ബന്ധും കൊത്താനാവില്ലപ്പാ.
പറഞ്ഞാലൊന്നും കേൾക്കുകയില്ലല്ലോ. ഇപ്പൊ ആടെ എടുക്കുന്നുണ്ടാവൂലേ?
അന്നെടുക്കുന്നുണ്ടാവും.
ആ, പക്ഷെ ആടെ നിന്നിട്ട് ഒരു സമാധാനം ഉണ്ടാവില്ല.
അതെ.
ഞാൻ വിറകാക്കിയോ, വിറക് കത്തിക്കുന്നുണ്ടോ, വിറകെന്നാ ചെയ്തേ അങ്ങനെ വിചാരിച്ചിട്ടൊന്നും ഓർക്കൊരു സമാധാനം.
അതെ.
വെച്ചാൽ ഞാൻ പണ്ടേ എനക്ക് വിറക് പൊറുക്കുന്നത് ഇഷ്ട ആകുന്നില്ല.
അതെ. അതെ. അതെ.
ഓറ് പൊറുക്കിയിട്ട് അടുപ്പിൻ്റെ ഉള്ളിൽ കൊണ്ടുവച്ചിട്ട് ശീലിച്ചു പോയി ഞാൻ.
അതെ.
ഒരു ഓലക്കണ്ണി എനക്ക് തരക്കാനാവില്ല. തരക്കിട്ടുണ്ടെങ്കിൽ ഇടി ഇടി ഇറുക്കിലായിരിക്കും.
ഇവിടുന്ന് അടുപ്പിൻ്റെ ഉള്ളിൽ നിറയെ കൊണ്ടുപോകും.
ആ, അതെ.
ഞാൻ ഇപ്പോൾ ആ മൂലക്ക് കുറേ ചേരിയെല്ലാം വാരി കെട്ടി കെട്ടി ഇങ്ങനെ വെച്ചില്ലേ, ഇങ്ങനെ കത്തിക്കൂലേ എന്നെല്ലാം പറഞ്ഞു എന്നോട്.
ആ ആ
അതിന് വന്നിട്ട് വലിയ ഇവിടെ പോയപ്പം വന്നിട്ടാകുമ്പോൾ ആ മൂലക്ക് പോയി കൊളുത്തിയിട്ടുണ്ട്.
ആ, എടുത്തിട്ടില്ല വെച്ചിട്ട്. ആ, അങ്ങനെയാ ചെയ്യാ.
ആ, എല്ലാം ഇതെല്ലാം ഇങ്ങനെ കെട്ടി വെച്ചതാണ് ആ കൂടില്ലേ, ഇവന് ഇങ്ങനെ കിട്ടുന്ന പ്രസ്സിന് എൻ്റെ ആ കൂടില്ലേ, അതിൽ ഇങ്ങനെ ഓരോന്നും നോട്ട് എന്തെല്ലാം ഉണ്ട്, എല്ലാം ഭാര്യ കെട്ടി വെച്ച് അവിടെ ഇട്ടിട്ട്.
ആ, കിട്ടുന്നത്. ആ ആ, കൂട്. ആ, അതാണ്. എല്ലാം ഓർക്കെല്ലാം അടുക്കി പൊറുക്കിയിട്ട് ഇങ്ങനെ വെറുതെ നിൽക്കൂലല്ലോ.
ആ. അതെ.
ആ, അതുകൊണ്ടാന്ന്. ഇപ്പൊ കാണാൻ ഓർമ്മയാന്നുണ്ട് എന്നിട്ട് അല്ലേ?
ആ.
നമുക്കൊരു ദിവസം പോകാം.
ഒരു ദിവസം പോകണം.
ആ, ഓട്ടോ പിടിച്ചിട്ട് പോയിട്ട് വേഗം വരാം.
അതെ.
ഞാൻ രണ്ടു മൂന്ന് ദിവസമായി പോകണമെന്ന് വിചാരിക്കുന്നു. പിന്നെ കാലിന് സുഖമില്ലാത്തതുകൊണ്ടാ ഒന്നാമത്തേത്.
അതെ.
പിന്നെ ഇതറിയില്ലെന്നാ ചന്ദ്രേട്ടൻ്റെ മരുമോളെ ഭർത്താവ് മരിച്ചത് മിഞ്ഞാന്ന് രണ്ടു മൂന്ന് ദിവസമായി.
നീ എപ്പോ? പരിപാടി ഓമനയില്ല.
പശിയിലുള്ള ഓമനേനെ അറിയാ?
എന്നിട്ട് എനിക്കോട്ട് വന്ന് നിൽക്കുന്നുണ്ട് പണ്ട്.
അതല്ല, ആ ഓമനേൻ്റെ അല്ല ഇത്.
ഉം, വേറെ
എല്ലാവരും നമ്മളെ വീഡിയോ കാണണം കേട്ടാ.
എല്ലാവരും കാണണം.
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബർ ചെയ്യാതെ ചെയ്യണം. നാളെ കുഞ്ഞു വീഡിയോ ആയിട്ട് നാളെ വരും കേട്ടാ.
കാണിച്ചു.